പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി "പ്രകൃതിയാണ് ജീവൻ, പ്രകൃതിയിലാണ് ജീവൻ" എന്ന സന്ദേശമുയർത്തി ഞെക്കാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇളം തലമുറയ്ക്ക് കൃഷിയെയും പ്രകൃതി സംരക്ഷണത്തെയും കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചു. വയലിനെയും നെൽകൃഷിയെയും അടുത്തറിയാനായി "പാഠമൊന്ന് പാടം, നമ്മളും പാടത്തേക്കെന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി ഒറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ ചിറയിൽ കുളത്തിന് സമീപത്തെ ഏലായിൽ 14 സെന്റ് വയലിൽ ഞെക്കാട് ഗവൺമെന്റ് VHSC സ്കൂളിലെ SPCയിലെ അംഗങ്ങളായ 40 കുട്ടികൾ നെൽവിത്ത് വിതച്ചു. സമൃദ്ധി 2024 chirainkeezhu ക്ലസ്റ്റർ തല തുടക്കം ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയും സ്കൂൾ അധ്യാപക രക്ഷകർതൃ സമിതി പ്രസിഡന്റുമായ ഒ ലീജ നെൽവിത്ത് പാകി ഉദ്ഘാടനം നിർവഹിച്ചു. ഗവൺമെന്റ് VHSS പ്രധാന അധ്യാപകൻ സന്തോഷൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ എക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂൾ അങ്കണത്തിൽ പ്രത്യേക സ്കൂൾ അസംബ്ലി, പരിസ്ഥിതി ദിന പ്രതിജ്ഞ, ഫലവൃക്ഷത്തൈ നടീൽ, പരിസ്ഥിതി സംരക്ഷണ റാലി, ദത്തെടുത്ത ഗ്രാമങ്ങളിൽ വിവിധയിനം വൃക്ഷത്തൈകളുടെ വിതരണം, സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ പരിസ്ഥിതി ദിന കലാപരിപാടികൾ, പരിസ്ഥിതി ദിന പ്രശ്നോത്തരി, പോസ്റ്റർ, ചിത്രരചനാ മത്സരങ്ങൾ, സ്കൂൾ തോട്ടത്തിൽ പച്ചക്കറി, മുള എന്നിവയുടെ തൈ നടീൽ എന്നിവയും സംഘടിപ്പിച്ചു. സ്കൂൾ അധ്യാപക രക്ഷകർതൃ സമിതി പ്രസിഡന്റ് ഒ ലീജ, സ്കൂൾ പ്രധാന അധ്യാപകൻ സന്തോഷ് N, school management committee chairman S Anilkumar, school resource group convener R Sabu, SPC CPO Siju S, ACPO Archana Unni, അധ്യാപക പ്രതിനിധി സംഗീത് തുളസി, അധ്യാപക രക്ഷകർതൃ സമിതി വൈസ് പ്രസിഡന്റ് CV Rajeev തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ, NCC, scouts and guides കേഡറ്റുകൾ, വിവിധ ക്ലബ് അംഗങ്ങൾ, അധ്യാപക അനധ്യാപക പ്രതിനിധികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, കല്ലമ്പലം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.